പാകിസ്ഥാനും സൗദിയും തമ്മിൽ ഒരു പ്രതിരോധ കരാറിലേക്ക് കടക്കുകയാണെന്നാണ് കേൾക്കുന്നത്. അതായത് സൗദി എന്ന് പറയുമ്പോൾ സൗദി എന്നൊരൊറ്റ രാജ്യം മാത്രമല്ല, സൗദിക്ക് പിന്നിൽ GCC എല്ലാം തന്നെയുണ്ട്. അതായത് ഇസ്ലാമിക് നാറ്റോ, അതായത് നമ്മളെ ഈ പേർഷ്യൻ കൺട്രീസ് എല്ലാമുള്ള ഒരു ഇസ്ലാമിക് നാറ്റോ സഖ്യം നമുക്കറിയാം.
ഇസ്ലാമിക് നാറ്റോ. ഉം. ഉം.
യൂറോപ്പിലെ എല്ലാ രാജ്യങ്ങളും ചേർന്ന ഒരു സൈനിക ഒരു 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 ഗ്രൂപ്പാണ്. അതായത് യൂറോപ്യൻ യൂണിയനിലെ എല്ലാ രാജ്യങ്ങളും അതിനകത്തുണ്ട് യൂറോപ്പിലെ. അതിൽ ഒരു രാജ്യത്തിനെ തൊട്ടാൽ അവരിലെല്ലാവരെയും തൊട്ട പോലെയാണെന്നാണ് അവർ പറയുന്നത്. അപ്പം എല്ലാവരും ഇറങ്ങുമെന്നുള്ളത്.
ഉം.
അപ്പോൾ അത് എന്തുകൊണ്ട് നമുക്ക് അനുകരിച്ചുകൂടാ എന്നുള്ള രീതിയിൽ GCC ഇപ്പോൾ ഇറങ്ങിയിരിക്കുകയാണ്, അറബികളെല്ലാം കൂടെ.
ഉം.
അപ്പോൾ അതിൽ പാകിസ്ഥാൻ നമ്മുടെ ചെറുക്കനാണെന്നുള്ള രീതിയിൽ പാകിസ്ഥാനായിട്ട് ഒപ്പിടിപ്പിച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഒരു പാകിസ്ഥാൻ ഇങ്ങനെ മറ്റേ എന്താ പറയുക, മീശമാധവൻ പുരുഷന്റെ അടുത്ത് നിന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിക്കൂലേ, അതുപോലെ ഇന്ത്യയെ നോക്കി കാണിക്കുന്നുണ്ട്.
ഉം.
അതായത് കണ്ടല്ല എന്നുള്ള രീതിയിൽ.
ഉം. ഉം.
ശരിക്കും അതിനെ മാത്രമൊക്കെ ഉണ്ടോ ഇസ്ലാമിക നാറ്റോ എന്നൊക്കെ പറയുമ്പോൾ? അത്ര അത്ര
ഞൊട്ടും, ഒരു കിണ്ടിയില്ല, അങ്ങനെ പറയേണ്ടി വരും.
അല്ല, ഒരുപാട് കാരണങ്ങളില്ലേ അതിൽ.
ഒരുപാട് കാരണങ്ങളുണ്ട്.
അതായത് ഇവർ സൈനികമായിട്ട് മോശം ഇന്ത്യയുടെ അത്ര ഇല്ല എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, വ്യാപാര താല്പര്യങ്ങൾ.
അതുകൊണ്ടല്ല, അത് ഈ ഒരു കാര്യം വരുമ്പോ അതിന് ഇവരുദ്ദേശിച്ച കാര്യം നടക്കണമല്ലോ. ഞാനിപ്പോ ഒരു കാര്യം ഉദ്ദേശിച്ച് വിജയുടെ അടുത്ത് വരികയാണ്, ആ ഉദ്ദേശിച്ച കാര്യം ചെയ്യാൻ വിജയ് വില്ലിങ് ആയിരിക്കണമല്ലോ. ഞാനുമായിട്ടുള്ള ഒരു ബിസിനസ് ഓക്കെ, ഞാനുമായിട്ടൊരു ബിസിനസ് നടത്താൻ താല്പര്യപ്പെടുന്നു ഓക്കെ, പക്ഷെ അതിലെൻ്റെ ഉദ്ദേശം മറ്റവനെ അടിക്കുക എന്നുള്ളതാണെങ്കിൽ അത് വിജയും കൂടെ സമ്മതിച്ചാലല്ലേ നടക്കുള്ളൂ.
പറ്റുള്ളൂ. ബിസിനസ് ആണ് ഉദ്ദേശം എന്നുണ്ടെങ്കിൽ ബിസിനസ് ചെയ്തിട്ട് പോടാന്ന് പറയും.
ബിസിനസ് ചെയ്യാം പോടാന്ന് പറയാം. ഇത് അതല്ല ഉദ്ദേശമല്ലോ.
അതല്ല മറ്റവന്റെ കഞ്ഞി പാട്ടയിടുക എന്നുള്ളത്.
അതെ, അവന് കഞ്ഞി പാറ്റയിടുക എന്നുള്ളതാണ്. ഈ ഇസ്ലാമിക നാറ്റോ വരാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് തന്നെ നമുക്കറിയാം, ഇസ്രായേലിന്റെ ഖത്തറിലെ തിരിച്ചടിയാണ്. ഖത്തറിന് കൊടുത്ത തിരിച്ചടി എന്ന് പറയുന്നത്, അതായത് ഈ GCC രാജ്യങ്ങളുടെ കാര്യം പറഞ്ഞില്ലേ, ഏതാണ്ട് 50ഓളം രാജ്യങ്ങൾ ചേർന്നിട്ടാണ് അയ്യോ ആക്രമിച്ചോടാ എന്ന് ചോദിച്ചത്. അങ്ങനെ അപലപിക്കാൻ ആർക്കും പറ്റും. പക്ഷെ ആരെങ്കിലും ഒരാൾ ഇസ്രായേലിന് നേരെ എന്തെങ്കിലും ഒരു കാര്യത്തിന് തുനിഞ്ഞിറങ്ങിയോ? ഒരിക്കലുമില്ല. അപ്പോൾ ഇവരൊരു ഒത്തുചേരൽ ചേരുമ്പോൾ പാകിസ്ഥാൻ അവിടെ നിൽക്കുകയാണ്. പാകിസ്ഥാൻ പോയിട്ട് സൗദിയുടെ അടുത്ത് പറയാണ്, എടാ മക്കളെ, ഞാനും ഇസ്ലാമിക വിശ്വാസിയാണ്, നീയും ഒരു ഇസ്ലാമിക വിശ്വാസമാണ്, അപ്പോൾ നമുക്ക് ഒരുമിച്ച് നിൽക്കാം. നീ ഇപ്പൊ വിജയ് പറഞ്ഞതുപോലെ ലവനെ കണ്ടില്ലേ, എങ്ങനെയെങ്കിലും ഒന്ന് സഹകരിച്ചൊക്കെ ഞങ്ങളൊന്ന് ജീവിച്ചു പോട്ടെ എന്ന് പറയും. ഈ സൗദിക്ക് പ്രതിരോധ സഹകരണമായിക്കോട്ടെ വാണിജ്യ സഹകരണമായിക്കോട്ടെ സൗദിയെ സംബന്ധിച്ച് അത് ഓക്കെയാണ്. പക്ഷെ അതിനപ്പുറം ഇന്ത്യയുമായിട്ടൊരു ഉരസലിന് പോകാനുള്ള സാധ്യത അവിടെ ഇല്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പലരും പറയുന്നുണ്ട് ഇപ്പൊ തന്നെ ഞൊട്ടിക്കളയും, ഇസ്ലാമിക നാറ്റോ വന്നു, ആയുധങ്ങൾ പൊടി തട്ടിയെടുക്കുന്നു. ചില ചാനലിലെ ചർച്ചയൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ തോന്നും ഇപ്പൊ തന്നെ ഇസ്ലാമിക രാജ്യങ്ങളൊക്കെ കൂടെ ഇസ്രായേലിനെ ഇന്ത്യയെ അങ്ങോട്ട് അടിച്ച് തകർത്ത് കളയുന്നു. ഒരു ഇന്ത്യയും നടക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ്. ഈ ഇസ്ലാമിക രാജ്യങ്ങൾ പൊതുവായിട്ട് ഈ ഓയിലും ഗ്യാസും ഒക്കെ വിറ്റ് ജീവിക്കുന്നവരാണ്, നമുക്കറിയാലോ.
അതെ, അവർ സമാധാനപ്രിയരാണ്.
അതെ, അവർക്ക്
ഏത് ഇസ്ലാമിക് രാജ്യം, രാജ്യങ്ങളെ പറ്റിയാണ്.
അതെ, അവര് ഇതൊക്കെ വിറ്റ് അവരുടെ രാജ്യത്തിന്റെ പുരോഗതിയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പൊ അവർക്ക് ഇത്തരത്തിലുള്ള കോപ്രായങ്ങൾക്ക് അല്ലെങ്കിൽ എന്താ പറയുക തല്ലുപൊള്ളിത്തരത്തിന് യാതൊരു താല്പര്യവുമില്ല.
അത് മാത്രമല്ല താല്പര്യമില്ല. അത് മാത്രമല്ല അവർക്ക് തീവ്രവാദത്തിനോട് ഒട്ടും തന്നെ സഹിഷ്ണുത ഉള്ള ആൾക്കാരല്ല.
അല്ല,
അവര് തീവ്രവാദികളെ അവരുടെ അകത്തുള്ള ആഭ്യന്തര തീവ്രവാദികൾ, അതായത് മത തീവ്രവാദികളായിക്കോട്ടെ അല്ലാത്തവരായിക്കോട്ടെ, കഠിനമായിട്ടുള്ള ശിക്ഷയാണ് കൊടുക്കുന്നത്. അത് മാത്രമല്ല, അതുകൊണ്ട് തന്നെ പാകിസ്ഥാനുമായിട്ടുള്ള ഈ ഒരു ബോണ്ടിങ് ഒക്കെ എത്രത്തോളം മുന്നോട്ട് പോകും, അല്ലെങ്കിൽ അത് തന്നെ നയതന്ത്രപരമായിട്ടുള്ളതായിരിക്കും എന്നാണ് തോന്നുന്നത്.
ഇതും പ്രതിരോധ കരാറായതുകൊണ്ട് ഒരു പക്ഷെ പ്രതിരോധ കരാറായിട്ട് മുന്നോട്ട് പൊക്കോട്ടെ.
ഉം.
ഇന്ത്യക്ക് എത്രയോ രാജ്യങ്ങളായിട്ട് പ്രതിരോധ കരാറുണ്ട്.
ഉം.
നമ്മൾ ആരെയും ആക്രമിക്കാനല്ലല്ലോ, നമ്മൾ വാങ്ങി സൂക്ഷിക്കുന്നു, നമുക്കൊരു ബുദ്ധിമുട്ട് വന്നപ്പോൾ നമ്മളതൊക്കെ എടുത്ത് ഉപയോഗിച്ചു എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ ഇത് ഇവർ പറയുന്ന ഈ ഇസ്ലാമിക നാറ്റോ എന്ന് പറയുന്ന നേരത്തെ വിജയ് പറഞ്ഞതുപോലെ ഒരാളെ തൊട്ടാൽ ബാക്കി എല്ലാവരും കൂടെ ഇറങ്ങി വരും എന്നുള്ളതാണ്.
ഉം.
ഒരു പക്ഷേ മറ്റുള്ള രാജ്യങ്ങൾക്ക് നേരെ ഏതെങ്കിലും ഒരു രാജ്യം ഇത്തരത്തിൽ പ്രശ്നമുണ്ടാക്കിയാൽ ഇവരെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് എന്തെങ്കിലും ഒരു തീരുമാനമെടുക്കാൻ ഇറങ്ങും.
ഉം. ഉം.
പക്ഷെ പാകിസ്ഥാന്റെ കാര്യത്തിൽ അപ്പോഴും അവിടെ ഒരു വേർതിരിവ് വരും. കാരണം പാകിസ്ഥാൻ ഭീകരതയെ പോറ്റി വളർത്തുന്ന രാജ്യമാണെന്ന് ഇവർക്ക് എല്ലാവർക്കും നന്നായിട്ട് അറിയാന്നേ.
ഉം.
ഇവര് ഉള്ളുകൊണ്ട് അറിയാമല്ലോ. ചില കാര്യങ്ങൾക്ക് നമ്മളെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല, നമുക്കറിയാം, നമ്മളത് പുറത്തേക്ക് പറയേണ്ട കാര്യമല്ല.
അതെ. ഉം.
ഇപ്പോ സൗദിയിൽ എത്തുമ്പോൾ ഇവർ പറയുന്ന ആണവായുധം ഉണ്ട്, ഞങ്ങൾ സംരക്ഷിച്ചോളൂ, എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ അപ്പ ആണവായുധം എടുത്ത് തട്ടും എന്നൊക്കെയാണല്ലോ പറയുന്നത്. പ്രധാനമായിട്ടും അവിടെ മക്ക മദീനയുണ്ട് സൗദിയിൽ. അപ്പൊ ഇവരുടെ സംരക്ഷകരായിട്ടുള്ള ഉദയം ചെയ്യലാണ് ഇവർ ഉദ്ദേശിക്കുന്നതൊക്കെ. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യം വരില്ല എന്നുള്ളതാണ്. ഇനി ഇറാന്റെ ആണവശേഷിയെ നിയന്ത്രിക്കുന്നതിനുള്ള ഒരു ഉത്തേജകമായിട്ട് സൗദിയെ കാണുന്നു എന്നും വേണമെങ്കിലും പറയാം.
ഉം.
യുറേനിയം സമ്പുഷ്ടീകരണത്തിന്റെ അളവൊക്കെ ഇറാൻ വർദ്ധിപ്പിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പൊ പാക്കിന്റെ ആണവായുധ ശേഖരങ്ങളിലേക്ക് കൂടി സൗദിക്ക് പ്രവേശനം കിട്ടുമെന്ന് പറയുന്നു. സൗദി ഇതേക്കുറിച്ച് പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ല എന്നുള്ളതാണ്. ഈ വാർത്ത പടച്ചുവിടുന്നവർ പറയുന്ന കാര്യമാണ് ഞാനീ പറയുന്നത്. പക്ഷെ സൗദി ഇതേക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടാവുമോ എന്നുള്ളത് നമുക്ക് സംശയമാണ്. കാരണം ആ രാജ്യം ഭീകരതയ്ക്ക് എതിരാണ്, ഭീകരതയ്ക്ക് എതിരായിട്ടുള്ള രാജ്യമാണ്.
ഉം. ഉം.
ഇനി ഇറാനെതിരെയോ ഹൂതികൾക്കെതിരെയോ പ്രോക്സികൾക്കെതിരെയോ സൗദി പാക്കിന്റെ ആണവായുധ ശേഖരം പ്രയോഗിച്ചിട്ടുണ്ടെങ്കിൽ പാക് ഇറാന്റെ നിരീക്ഷണത്തിൽ നിൽക്കുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ.
ഉം.
രണ്ടും ഇസ്ലാമിക രാഷ്ട്രമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇതിൻ്റെ ഉള്ളിൽ തന്നെ കോൺഫ്ലിക്റ്റ് ആണ്.
ഉം. ഉം.
അപ്പോൾ ഇന്ത്യ, ഇറാൻ, താലിബാൻ അഫ്ഗാനിസ്ഥാൻ, ആ മൂന്ന് രാജ്യങ്ങളും ചേർന്ന് നല്ല താങ്ങ് താങ്ങും. അപ്പോഴും ഒന്നും മിണ്ടാൻ പറ്റാത്ത ഒരവസ്ഥ അവിടെ ഉണ്ടാകും എന്നുള്ളതാണ്. മറ്റൊന്ന്, USA, China ഒക്കെ ആയിട്ട് പശ്ചിമേഷ്യയിലെ മറ്റ് ശക്തികളുമായിട്ടൊക്കെ പാക്കിന് പലതരത്തിലുള്ള കരാറുകളുണ്ട്.
ഉം.
പക്ഷെ ഈ കരാറുകൾ എന്തിനു വേണ്ടി, ഈ കരാറുകൾ എവിടെ നിൽക്കുന്നു, ഈ കരാറിന്മേൽ ഇവർക്ക് സംരക്ഷണം നൽകുമോ എന്നുള്ളത്.
ഉം.
ചൈന കൊടുത്തിട്ടുള്ള മാലപ്പടക്കങ്ങളൊക്കെ നമ്മുടെ ആ ഒരു ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് നമ്മൾ കണ്ടതാണ്. അപ്പൊ അത്രയൊക്കെയുള്ളൂ ഇവർ കൊടുക്കുന്ന സംഭവം. ഈ കടം പറഞ്ഞ് വാങ്ങിക്കൊണ്ട് പോകുന്നവന് നല്ല സാധനം കൊടുക്കൂല എന്ന് പറയുന്നത് പോലത്തെ കാര്യമാണ് അവിടെ സംഭവിച്ചത്. ഇനി വേറൊരു പ്രശ്നമുണ്ട്. ഇവർ പറയുന്ന ആണവായുധം ഉണ്ടെന്നല്ലേ? ഈ ആണവായുധം ഉണ്ട്, ശരിയാണ്. എൻ്റെ വീട്ടിലൊരു ആണവായുധം ഇരിക്കുന്നുണ്ട്. പക്ഷെ അത് കൊണ്ടുവച്ചിരിക്കുന്ന ആള് വിജയാണ്. വിജയ് അറിയാണ്ട് എനിക്ക് ഈ ആണവായുധം എടുത്ത് പ്രയോഗിക്കാൻ പറ്റും?
പറ്റില്ല.
അപ്പോൾ അത്തരത്തിലാണ്
ഞാൻ വച്ചരിക്കാൻ നിന്നിരിക്കുന്നതാണ്, അത് പ്രയോഗിക്കാൻ തന്നതല്ല.
പ്രയോഗിക്കാൻ തന്നതല്ല. അത് മാത്രമല്ല, എനിക്ക് ആ ആണവായുധം വെച്ചിരിക്കണതിന്റെ ഏഴയലത്ത് പ്രവേശനവും ഇല്ല. ഒന്ന് ആലോചിച്ച് നോക്കുക. അത്തരത്തിലാണ് അമേരിക്ക പാകിസ്ഥാനിൽ അവരുടെ ആണവായുധ പരീക്ഷണ നിരീക്ഷണങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏഴയലത്ത് ഈ പാകിസ്ഥാനികളെ കയറ്റൂല, പാകിസ്ഥാനിലെ ഉദ്യോഗസ്ഥരെ പോലും കയറ്റുന്നില്ല എന്നുള്ളതാണ്.
ഉം. ഉം.
അസിം മുനീറിന് പോലും അതിനകത്ത് കയറാൻ പറ്റില്ല. അങ്ങനെയാണ് കേട്ടത് വെച്ചിട്ട് മനസ്സിലാവുന്നത്. അപ്പൊ പിന്നെ ഇവരിതെങ്ങനെ എടുത്ത് പ്രയോഗിക്കും? അപ്പൊ അവിടെ ആ ഒരു പ്രശ്നമേ ഉദിക്കുന്നില്ല എന്നുള്ളത് മനസ്സിലായി. നമ്മളോട് പൊങ്ങച്ചം പറയുന്നത് പോലെ അവിടെയും പോയി കുറച്ച് പൊങ്ങച്ചം അടിച്ചിട്ട് വന്നു. ഇനി ഇൻഡോ പാക് സംഘർഷം ഉണ്ടായിട്ടുണ്ടെങ്കിൽ സൗദി ഈ ഇസ്ലാമാബാദിനെ പിന്തുണയ്ക്കുമോ എന്നുള്ളൊരു ചോദ്യമാണ് പ്രധാനമായിട്ടും വരുന്നതല്ലോ.
ഉം. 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 ഉം.
അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇവർ നിൽക്കോ ഇല്ലയോ എന്നുള്ളത്.
ഉം. മനസ്സിലാവും. ഉം. ഉം.
ഒന്നാമത്, ഇന്ത്യയുടെ സൈനിക നടപടികൾ കൃത്യമായി തീവ്രവാദത്തിന് എതിരെയുള്ളതാണ് എന്നുള്ളതാണ്.
ഉം.
ഇന്ത്യ ആക്രമണത്തിന് ഒരിക്കലും തുടക്കമിടില്ല. ഇന്ത്യയായിട്ട് മുതിർന്ന് ഒരു ആക്രമണത്തിന് പോവില്ല എന്നുള്ളതാണ്.
ഉം.
സൈനിക നടപടികൾക്ക് കൃത്യമായിട്ടുള്ള തെളിവും ശക്തമായിട്ടുള്ള കാരണവും ഉണ്ടാകും ഇന്ത്യ ഒരു കാര്യത്തിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ.
ഉം. ഉം.
അതിർത്തി കടന്നുള്ള സർക്കാർ സ്പോൺസർ ചെയ്യുന്ന ഭീകരതയ്ക്കെതിരെ അടികൊണ്ടേ നീയൊക്കെ പോകുള്ളൂ എന്നുള്ളതാണ് നമ്മുടെ നിലപാട്. അപ്പോൾ ഇന്ത്യ സിവിലിയൻ കേന്ദ്രങ്ങളോട്ട് ആക്രമിക്കുകയുമില്ല. അത് നമ്മൾ ഈ ഓപ്പറേഷൻ സിന്ദൂറിലും കണ്ടതാണ്. നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് പാക്കിനെ പിന്തുണയ്ക്കാൻ സൗദിക്ക് കഴിയില്ല. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇന്ത്യ സൗദി ഭീകരവിരുദ്ധ കരാറാണ്. അത് ഏറ്റവും സമഗ്രമായിട്ടുള്ളതും ബഹുമുഖമായിട്ടുള്ള ഒരു കരാറാണ്. യാതൊരു കാരണവശാലും ഭീകരപ്രവർത്തനങ്ങൾക്ക് ന്യായീകരണമില്ല എന്നുള്ളത് ഇരു രാജ്യങ്ങളും സമ്മതിച്ചിട്ടുള്ള ഒരു കരാറാണത്. പ്രത്യേക മതം, വംശം, സംസ്കാരം എന്നിവയിലേക്ക് ഊന്നിയിട്ട് ഭീകരതയെ ബന്ധിപ്പിക്കാനുള്ള ശ്രമമൊന്നും ഇവിടെ പോവില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. പെഹൽഗാം ഭീകരാക്രമണ സമയത്ത് സൗദി ഉൾപ്പെടെയുള്ള GCC രാജ്യങ്ങളൊക്കെ സംഭവത്തെ അപലപിക്കുകയും ഒക്കെ ചെയ്തതുമാണ്. അവർക്ക് അപ്പോഴും പാകിസ്ഥാനൊപ്പമല്ല അവർ നിന്നത് എന്നാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഭീകരതയെ സ്പോൺസർ ചെയ്യുന്ന പ്രവൃത്തിയെ സൗദി ന്യായീകരിക്കുമോ? അതിനുള്ള സാധ്യതയില്ല. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് ചർച്ച അവസാനിപ്പിക്കാം.
ഉം.
മറ്റൊന്ന്, ഇന്ത്യ സൗദി തന്ത്രപരമായിട്ടുള്ള പങ്കാളിത്തമാണ്. ഒന്നിലധികം മേഖലകളിൽ നിലനിൽക്കുന്ന ഒരു പങ്കാളിത്തം ഇന്ത്യക്കും സൗദിക്കും തമ്മിലുണ്ട്.
ഉം.
ഇന്ത്യ സൗദി അറേബ്യയുടെ രണ്ടാമത്തെ വലിയ വ്യാപാര പങ്കാളിയാണ് എന്നുള്ളതാണ് അതിൻ്റെ പ്രധാന കാരണം.
ഉം. ഉം.
സൗദി ആണെങ്കിൽ ഇന്ത്യയുടെ അഞ്ചാമത്തെ വലിയ പങ്കാളിയാണ്.
ഉം.
42.98 ബില്യൺ ഡോളറിന്റെ ഉഭയകക്ഷി വ്യാപാരം ഈ രണ്ട് രാജ്യങ്ങൾക്കിടയിൽ നടക്കുന്നുണ്ട് എന്നുള്ളത്.
ഉം.
ഇന്ത്യയുടെ മൂന്നാമത്തെ വലിയ എണ്ണ സ്രോതസ് എന്ന് പറയുന്നത് സൗദിയാണ്. ക്രൂഡ് ഇറക്കുമതിയുടെ 14.3% സംഭാവന ചെയ്യുന്നത് സൗദിയാണ്. ഇന്ത്യയുടെ മൂന്നാമത്തെ LPG, അതായത് പ്രകൃതിവാതക വിതരണക്കാരൻ എന്ന് പറയുന്നത് സൗദിയാണ്.
ഉം.
18.2% സംഭാവന ചെയ്യുന്നത്. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് പ്രതിരോധം, സംസ്കാരം, ടൂറിസം, ആരോഗ്യം, ഊർജം, സാങ്കേതികവിദ്യ, ബഹിരാകാശം, മറ്റു തന്ത്രപരമായ മേഖലയിലൊക്കെ സഹകരണമുണ്ട്. അപ്പോൾ ഒരു ഡിഫൻസ് കരാറിലൂടെ ഒരിക്കലും പാകിസ്ഥാനെ ഇതൊന്നും തട്ടിമറിച്ചിടാനാകില്ല. പാകിസ്ഥാൻ എന്താണ്, ഒരു സത്തയുമില്ലാത്ത ഒരു രാജ്യമാണ് എന്നുള്ളത് ഈ പറയുന്ന എല്ലാ ഇസ്ലാമിക രാജ്യങ്ങൾക്കും അറിയാം. അതറിയാം. അത് അറിഞ്ഞുകൊണ്ട് അവർ ഒരിക്കലും സൗദി എപ്പോഴെങ്കിലും പാക്കിനെ പിന്തുണയ്ക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് നമുക്ക് കരുതാനാകില്ല. പിന്നെ താല്പര്യമുള്ളവരുണ്ട്, ചില നിക്ഷിപ്ത താല്പര്യക്കാർ. അപ്പൊ ആ താല്പര്യക്കാർക്ക് വന്നിട്ട് ഇപ്പൊ തന്നെ അങ്ങോട്ട് ചുരുട്ടി മൂലക്കിടും എന്നൊക്കെ പറയാം. അത് അവരുടെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് അവർക്ക് പറയാമെന്നുള്ളത് മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
അല്ലാതെ ഇത് വേണമെങ്കിൽ ഒരു കരാറിൽ ഒപ്പിടാം, അത് എല്ലാവരുടെയും സുരക്ഷയ്ക്ക് പൊതുവായിട്ട് ഉപകരിക്കുമെങ്കിൽ ആകട്ടെ എന്നുള്ളത് മാത്രമേ സൗദി കരുതാൻ വഴിയുള്ളൂ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.